ഭദ്രതയുള്ള ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത പച്ചയായ സത്യം. അതുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഉള്ളവനെ എഴുന്നേറ്റ് നിൽക്കണം. അതിൽ എനിക്കോ അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവർക്കോ എന്റെ രക്ഷിതാക്കൾക്കും എന്റെ മകൾക്കും എന്റെ മക്കൾക്കും എന്റെ ഇണക്കും എന്റെ ഉറ്റവർക്കും ഉടയവർക്കും ഈ പ്രവർത്തകർക്കും മാത്രം പോരാ. ഞങ്ങളുടെ അയൽവാസികളും ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ കൂട്ടുകാരും നമ്മുടെ എല്ലാം ശരീരത്തിൽ ഒഴുകുന്ന രക്തത്തിന് നിറമൊന്ന് ഒരു മാതാവിന്റെ പിതാവിന്റെ മക്കളാണെന്ന് ആ ഒരു തിരിച്ചറിവിന്റെ സ്നേഹത്തിന്റെ ഭാഗം അതൊന്നു മാത്രമാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാനും ഈ സ്നേഹസംഗമം സംഘടിപ്പിക്കാനും ഈ കൂട്ടായ്മക്ക് ഇസ്ലാഹി സെന്ററിന്റെ പ്രവർത്തകർക്ക് പ്രചോദക ഘടകം. ഇത് പറയാതെ പോയാൽ, ഇത് എത്തിക്കാതെ പോയാൽ ലോകത്തോട് സമൂഹത്തോട് ചെയ്യുന്ന ക്രൂരതയാകുമെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് മനസ്സ് തുറന്നത് പറയണത്. അല്ലാതെ ഒരു ഭൗതികമായ നേട്ടമില്ല, താല്പര്യമില്ല, അതിന്റെ ആവശ്യമില്ല. അതുവഴി പ്രത്യേകമായ ഭൗതികമായൊരു നേട്ടവും നേടാനില്ല സഹോദരങ്ങൾ. ഇതൊരു സത്യമാണ്. ഗൗരവമായി പറയാം, നിങ്ങൾ ചിന്തിക്കണം.
പഠിക്കണം സഹോദരങ്ങളെ, ഗൗരവമായി മനസ്സിലാക്കണം. മനസ്സ് തുറന്ന് പറയാണ്, അത്രയധികം അതിന്റെ ആത്മാവിനെ നിങ്ങൾ തൊട്ടറിയണേ, നിങ്ങളുടെ ദിശണകൾ ഉപയോഗിക്കണേ, മനസ്സ് തുറന്ന് പഠിക്കണമേ എന്ന് ഒന്നുകൂടി ഊന്നിയൂന്നി നിങ്ങളുടെ സഹോദരനായി കൊണ്ടുണർത്താണ്. ഗൗരവമായി പഠിക്കണം വിഷയം, നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ലത്. അത്രക്കും ഗൗരവമായത് കൊണ്ടാണ് ഇത്രയും ഊന്നി പറയുന്നത്. അറിയുക, പഠിക്കുക.
ഒരു സംശയം കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഈ പുനഃസൃഷ്ടിയും പുനർജന്മവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പറഞ്ഞാൽ.
സഹോദരൻ ജ്യോതി സാറിന്റെ ചോദ്യം, പുനഃസൃഷ്ടിയും പുനർജന്മവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. ഉണ്ട്. കാരണം പുനർജന്മം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവന്റെ കർമ്മ ഫലങ്ങൾക്കനുസരിച്ച് അവൻ വ്യത്യസ്ത രൂപത്തിൽ പുനർജനിക്കുമെന്നാണ് പുനർജന്മവാദം. പ്രത്യേകിച്ച് ഛാന്ദോഗ്യോപനിഷത്തിലെ 5-ാം മണ്ഡലത്തിലെ 10-ാം അധ്യായത്തിലെ 7-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി ആ രംഗത്തുള്ള വിശദീകരണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വിശദീകരണത്തിലുള്ളത്, ഒരു മനുഷ്യൻ സൽക്കർമ്മങ്ങൾ ചെയ്താൽ അവൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനോ ആയി പുനർജനിക്കും. അതയ ഇഹ കബൂയ ചരണ അഭ്യാസഹയത്തെ കബൂയാം യോനി ആപദ്യരൽഷയോനി വസുകരയോനി വചണ്ടാളയോനി. അതേസമയം ദുഷ്ടകർമ്മങ്ങൾ ചെയ്താൽ അടുത്ത ജന്മത്തിൽ അവൻ പത്നിയോ പട്ടിയോ ചണ്ടാളനോ ആയി പുനർജനിക്കും. ഇതാണ് പുനർജന്മ വിശ്വാസം. മനുഷ്യൻ മരിച്ചതിന് ശേഷം അവന്റെ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളും ദുഷ്ടകർമ്മങ്ങൾക്കും അനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്താൽ അവൻ ബ്രാഹ്മണനായി, ക്ഷത്രിയനായി, വൈശ്യനായി പുനർജനിക്കും. ചീത്ത കർമ്മങ്ങൾ ചെയ്താൽ അവൻ പന്നിയും പട്ടിയും കീഴാളനായ അവർണനായ ചണ്ടാളനായി പുനർജനിക്കും. ഇതിൽ നല്ല സവർണ സ്വാധീനമുണ്ട് എന്നാണ് ഹൈന്ദവ ദാർശനിക പണ്ഡിതന്മാരിൽ ആ ഒരു വീക്ഷണത്തോട് നോക്കിക്കാണുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ അടുത്ത് നമുക്കറിയാം ചർച്ച ചെയ്യപ്പെടുന്ന കാഞ്ച ഐലയ്യെ പോലുള്ള Why I am not a Hindu എന്നുള്ള പുസ്തകമൊക്കെ നമുക്കറിയാം ചർച്ച ചെയ്യപ്പെട്ടു. അതേപോലെ തന്നെ മലയാളത്തിൽ തന്നെ എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില സന്യാസികൾ അല്ലെങ്കിൽ പ്രമുഖരായ ചില പണ്ഡിതന്മാരെല്ലാം ഈ വീക്ഷണത്തെക്കുറിച്ച് വിശദീകരണങ്ങൾ നൽകിയവരാണ്. ഇതാണ് പുനർജന്മം. എന്നാൽ പുനഃസൃഷ്ടി അഥവാ മനുഷ്യൻ ഏതൊരവസ്ഥയിലാണോ ഈ ലോകത്തോട് വിട പറയുന്നത് അതേ അവസ്ഥയിൽ അവന് സൃഷ്ടാവ് രണ്ടാമത് പുനഃസൃഷ്ടിക്കും. അഥവാ ഞാൻ ഈ അവസ്ഥയിലാണ് മരിച്ചതെങ്കിൽ ഇതേ പ്രായത്തിൽ ഇതേ അവസ്ഥയിൽ ഇതേ തലത്തിലാണ് നാളെ എന്നെ സൃഷ്ടാവ് അവന്റെ മുന്നിൽ വിചാരണക്കെടുക്കുക. 90 വയസ്സായിട്ടാണ് ഒരുത്തൻ മരിച്ചതെങ്കിൽ, അല്ലെങ്കിൽ 10 വയസ്സായിട്ടാണ്, അല്ലെങ്കിൽ 25 വയസ്സായിട്ടാണ് ഒരാൾ ഈ ലോകത്തോട് വിട പറയുന്നതെങ്കിൽ ആ മരിച്ച അതേ അവസ്ഥയിൽ സൃഷ്ടാവ് അവനെ പുനഃസൃഷ്ടിക്കും. ഇത് പുനഃസൃഷ്ടിയാണ്. വിചാരണക്കായി സൃഷ്ടാവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടും. തുടർന്നാണ് വിചാരണ. എന്നിട്ട് അവന് നന്മകൾക്ക് പ്രതിഫലവും തിന്മക്ക് ശിക്ഷയും കിട്ടും. മറ്റത് പുനർജന്മമാണ്. മനുഷ്യൻ ഈ രീതിയിൽ പുനർജനിക്കുന്നതിനെയാണ് ഇതുമായി ബന്ധപ്പെട്ട പുനർജന്മ സിദ്ധാന്തം. മാത്രമല്ല, ആ പുനർജന്മത്തിന് വിധേയമാകുന്ന ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഏത് നന്മ ചെയ്തിട്ടാ ബ്രാഹ്മണനായി ചോദിച്ചാൽ ആ സാധുവിന് പറയാൻ കഴിയില്ല.
ചണ്ടാളനോട് ചോദിക്കുകയാണ്, ഏത് തിന്മ ചെയ്തിട്ടാണ് ഈ ജന്മത്തിൽ നിങ്ങൾ ചണ്ടാളനായി, കഴിഞ്ഞ ജന്മത്തിൽ ഏത് തിന്മ ചെയ്ത് അറിയൂല. ഒരു മനുഷ്യൻ ചെയ്ത കർമ്മങ്ങൾക്ക് കൃത്യമായി അവൻ ഇന്നത് ചെയ്തതിന്റെ പേരിലാണ് ഇന്നത് അനുഭവിക്കുക എന്നത് നീതിയുടെ തേട്ടമാണ്. എന്നാൽ islam പറയുന്നു, വിചാരണക്കെടുത്ത സകല മനുഷ്യർക്ക് മുന്നിൽ അവർ ചെയ്ത കർമ്മങ്ങൾ അവരുടെ മുന്നിൽ ഹാജരാക്കപ്പെടുമെന്നാണ്. അവരുടെ മുന്നിൽ ഹാജരാക്കപ്പെടും. ആ ഹാജരാക്കപ്പെടുന്നതോടൊപ്പം അതിനെല്ലാം അവർ സാക്ഷികളാകും, അവരത് അംഗീകരിക്കും. എന്നിട്ട് ശിക്ഷക്ക് പൂർണ്ണമായി അർഹനാണോ, നന്മക്ക് പൂർണ്ണമായി പ്രതിഫലത്തിന് അർഹനാണോ എന്ന് അവൻ തന്നെ സമ്മതിക്കും. അതോടൊപ്പമാണ് അവനക്കുള്ള രക്ഷാശിക്ഷ ലഭിക്കുക. കൃത്യമായ നീതിയിൽ അധിഷ്ഠിതം എന്നാണ് വിശുദ്ധ Koran പഠിപ്പിക്കുന്നത്. ഇതാണ് പുനഃസൃഷ്ടിയും പുനർജന്മവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. മറ്റൊന്ന്, ഹിന്ദുമതത്തിൽ ഏകദൈവ വിശ്വാസം എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും, ഇത് പ്രായോഗികമാണോ എന്നാണ്. സഹോദരങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏകദൈവ ആരാധനയെക്കുറിച്ചുള്ള സ്പർശങ്ങളും സൂചനകളും ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിലുണ്ട്. പക്ഷേ അതേസമയം ബഹുദൈവാരാധനക്ക് സൂചന നൽകുന്ന ഒട്ടനവധി പരാമർശങ്ങൾ നമ്മൾ കാണുകയാണ്. അഥവാ ശുദ്ധ ഏകദൈവാരാധനയ്ക്ക് വിരുദ്ധമായ വ്യത്യസ്ത വീക്ഷണങ്ങളും വിശദീകരണങ്ങളും നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശുദ്ധ ഏകദൈവാരാധന നെഞ്ചിലേറ്റുന്ന ഒരു ഹൈന്ദവ സഹോദരന് പലപ്പോഴും ഈ വിഗ്രഹാരാധനയും ഈ അവതാര സങ്കല്പത്തിൽ നിന്നൊന്നും തന്നെ പെട്ടെന്ന് തെന്നിമാറാനാവില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ശുദ്ധ ഏകദൈവാരാധന പഠിപ്പിക്കുന്ന ഗ്രന്ഥമേത് എന്നും അതിന് വിരുദ്ധമായ ആശയങ്ങളൊന്നും പഠിപ്പിക്കാതെ തനിമയോടെ സ്രഷ്ടാവിനെ പഠിപ്പിക്കുന്ന വേദഗ്രന്ഥം ഏതോ എന്ന് കൃത്യമായി കണ്ണും കാതും ഹൃദയവും തുറന്ന് പഠിക്കേണ്ടതുണ്ട് നമ്മൾ. എങ്കിലാണ് ആ ശുദ്ധ ഏകദൈവാരാധന അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ആവുകയുള്ളൂ. പ്രത്യേകിച്ച് ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിലെ പ്രത്യേകിച്ച് ഋഗ്വേദ വചനങ്ങളെ തന്നെ വ്യാഖ്യാനിച്ച് ഛാന്ദോഗ്യോപനിഷത്തിലെ ചില വചനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യർ പറയുന്നത് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, നീ തത്വമസി, നീയും അത് തന്നെ, ഞാനും ബ്രഹ്മം നീയും ബ്രഹ്മം, ചുരുക്കത്തിൽ നമ്മളെല്ലാം ബ്രഹ്മം, ഈ ലോകത്തെ സർവസ്വവും ബ്രഹ്മമാണ് എന്നൊരു വീക്ഷണം മുന്നോട്ട് വെക്കുന്ന ശ്രീ ശങ്കരാചാര്യർ. അതേപോലെ സൃഷ്ടിയും സൃഷ്ടാവും ഒന്നല്ല രണ്ടും രണ്ടാണ് എന്ന് പറയുന്ന ദ്വൈതാചാര്യനായ മാധ്വൻ. ഇതിനിടയിൽ എങ്ങനെയാണ് ശുദ്ധ ഏകദൈവാരാധനയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനാവുക? അതുകൊണ്ട് ശുദ്ധ ഏകദൈവാരാധന പഠിപ്പിക്കുകയും അതിന് വിരുദ്ധമായ രീതിയിലുള്ള ഒരാശയവും പഠിപ്പിക്കാതെ, അല്ലെങ്കിൽ സൃഷ്ടിപൂജ അധിഷ്ഠിതമായ ചിന്തകൾ പഠിപ്പിക്കാതെ ശുദ്ധ ഏകദൈവാരാധനയുടെ തനിമ ലോകത്തിന് കൃത്യമായി പഠിപ്പിക്കുന്ന, അതിന്റെ ആത്മാവിനെ തൊട്ടറിയാൻ ഉതകുന്ന വേദഗ്രന്ഥവും മാർഗവും വഴിയും ഏതെന്ന് പഠിക്കാനാണ് നാം നമ്മുടെ സമയം ചെലവഴിക്കേണ്ടത്. ആ പഠനം നമ്മെ ശരിയായ ദിശയിലേക്ക് എത്തിക്കും. അതിനെന്തു വേണം? മുൻധാരണകളില്ലാതെ മനസ്സ് തുറന്നു വായിക്കാൻ, തുറന്നു പഠിക്കാനുള്ള മനസ്സുണ്ടാവണം. ഇത് നമ്മുടെ മോക്ഷത്തിന്റെ പ്രശ്നമാണ്. ഇത് നമ്മുടെ ആത്യന്തികമായ മോക്ഷത്തെ ബാധിക്കുന്നതാണ്. ഏതെങ്കിലും കേവല നിമിഷങ്ങൾ തീരുന്ന ഒന്നല്ല. അല്ലെങ്കിൽ കുറച്ചു കാലം ഗൾഫിന്റെ ജീവിതത്തോടുകൂടെ എല്ലാമായി നമ്മൾ കരുതുന്നില്ലല്ലോ. ഈ ലോകം നമ്മുടെ മരണത്തോടുകൂടെ അവസാനിക്കുകയാണെങ്കിൽ ജീവിതത്തിന് എന്ത് ലക്ഷ്യമാണുള്ളത്? ജീവിതത്തിൽ എന്ത് രക്ഷയാണ് ആ രംഗത്തുള്ളത്? അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മോക്ഷത്തിന്റെ വിഷയമാണ്. ഓരോരുത്തരുടെയും സ്വന്തം കാര്യമാണ്.
അവനവന്റെ കാര്യം, സ്വന്തം മോക്ഷത്തിന്റെ കാര്യം. അതുകൊണ്ട് കൃത്യമായി സൃഷ്ടാവിനെ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും കഴിയണം. ഈ ദ്വൈത അദ്വൈത വാദങ്ങൾക്കിടയിൽ ഒരു ഹൈന്ദവ സഹോദരന് എന്തുമാത്രം ഏകദൈവാരാധനയുടെ തനിമ കാത്തു സൂക്ഷിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒട്ടനവധി വിഗ്രഹങ്ങൾ, ഒട്ടനവധി മൂർത്തികൾ, ഒട്ടനവധി അവതാര സങ്കല്പങ്ങൾ, ഇതിനെല്ലാം ഇടയിലാണ് അവൻ. എല്ലാം ഒന്ന് എന്ന് പറയുന്നതിൽ പ്രമാണങ്ങൾ അംഗീകരിക്കുന്നില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള അദ്വൈത സ്പർശങ്ങളുണ്ട് താനും. അതുകൊണ്ട് ശുദ്ധ ഏകദൈവാരാധനയുടെ തനിമയും ആത്മാവും പഠിപ്പിക്കുന്ന ശരിയായ ദൈവത്തിന്റെ മാർഗവും വഴിയും ഏതെന്ന് പഠിക്കാനുള്ള മനസ്സുണ്ടാകണം. തുറന്ന രീതിയിലുള്ള പഠനങ്ങളും ചർച്ചകളും നടക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ ഉണർത്താറുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ ഈ സ്നേഹസംവാദം തൽക്കാലം ഇവിടെ നമ്മൾ സമാപിക്കുകയാണ്. ഇത്രയും നേരം മർമ്മപ്രസക്തമായ വിഷയ വിശദീകരണം കേൾക്കുകയും തുടർന്നുള്ള ചോദ്യങ്ങൾ മനസ്സ് തുറന്ന് ചോദിക്കുകയും പരസ്പരം ആ രീതിയിൽ തന്നെ ആ ചർച്ചയെ ഉൾക്കൊള്ളുകയും ചെയ്ത സഹോദരങ്ങളെ, ഇത്രയും നേരം പറഞ്ഞത് കേവലം എന്റെ വാദങ്ങളല്ല, പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്റേതായ കേവല വാദങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും പ്രസക്തിയില്ല. പ്രമാണങ്ങളുടെ പിൻബലത്തോടെ പറഞ്ഞ വ്യക്തമാക്കിയ കാര്യങ്ങൾ സർവോപരി ഞാൻ പറയുന്നു, വക്കുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും. ഇത് ലോകങ്ങളുടെ നാഥനിൽ നിന്നുള്ള സത്യമാണ്. അവനെ മാത്രം ആരാധിക്കുക, അവൻ പഠിപ്പിച്ച പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും അംഗീകരിക്കുക, അവൻ പഠിപ്പിച്ച പരലോകത്തെ പ്രതീക്ഷിക്കുക, മോക്ഷത്തിനുതകുന്ന കർമ്മങ്ങളിൽ സജീവമാവുക. ഇത് സത്യമാണ്. ഫമൻ ശഅ ഫൽയുഅ്മിൻ, ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം. ഫമൻ ശഅ ഫൽയക്ഫുർ, ഇഷ്ടം തള്ളാനാണെങ്കിൽ തള്ളാം. പക്ഷെ ഒരു കാര്യം, ഇന്ന അഅ്തദ്നാ ലിദ്ദാലിമീന നാറ, ധിക്കാരികൾക്ക്, ളാലിമുകൾക്ക്, അക്രമകാരികൾക്ക്, അതിക്രമകാരികൾക്ക് ഈ സത്യം കൃത്യമായി അറിയാനുള്ള മനസ്സും ആ രംഗത്തുള്ള ബോധവും ബോധ്യവും ഉണ്ടായിട്ട് പച്ചയായ സത്യത്തെ തള്ളിയാൽ ദൈവികമായ മാർഗത്തെയും വെളിച്ചത്തെയും പ്രകാശത്തെയും കേവല സ്വാർത്ഥ താല്പര്യത്തിനും തന്റേതായ ഇഷ്ടത്തിനും തന്റേതായ നിലനിൽപ്പിനും വേണ്ടി തള്ളിക്കളഞ്ഞാൽ അവനാണ് ജ്വലിക്കുന്ന നരകശിക്ഷയുള്ളത് എന്ന് Quran ശക്തമായി ഗൗരവമായ ഭാഷയിൽ താക്കീത് ചെയ്യുന്നു. ആ ദുരന്തം പറയുന്ന എനിക്കോ കൂടിയ നമുക്കാർക്കുമോ നമ്മുടെ പൊന്നു മക്കൾക്കോ നമ്മെ സ്നേഹിച്ചു വളർത്തിയ നമ്മുടെ രക്ഷിതാക്കൾക്കോ നമ്മുടെ ഉറ്റവർക്കോ ഉടയവർക്കോ ആ ദുരന്തവും ഗതികേടും വരരുത് സഹോദരങ്ങളെ. 18-ാം അധ്യായം കഹ്ഫിന്റെ 29-ാമത്തെ ആയത്തിലാണ് അള്ളാഹു ഇത് പറയുന്നത്. ആ ദുരന്തത്തിന് നമ്മൾ സാക്ഷികളാകരുത്, സഹിക്കാനാവില്ല നമുക്ക്. അതുകൊണ്ട് ആ ഉത്തമമായ മാർഗത്തെ, മോക്ഷത്തിന്റെ വഴിമാർഗത്തെ അറിയാൻ നിങ്ങൾ ശ്രമിക്കണമേ. അത്തരത്തിലുള്ള അവസരങ്ങൾ ഇതാ നിങ്ങൾക്ക് islam ഇനെ പഠിക്കാനും islam ഇനെ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇവിടെ ഷാർജ ഇന്ത്യൻ islamic സെന്ററുമായി അതിന്റെ പ്രവർത്തകരുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. സീഡികൾ, പുസ്തകങ്ങൾ, ലഘുലേഖകളെല്ലാം തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതേപോലെ തന്നെ UAEയുടെ എല്ലാ എമിറേറ്റുകളിലും ഇതുപോലെ ഇന്ത്യൻ islamic സെന്ററിന്റെ ഔട്ട്ലെറ്റുകളുണ്ട്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. നാട്ടിലാണെങ്കിൽ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഹെഡ് ഓഫീസ് എറണാകുളത്താണുള്ളത്, വൈറ്റിലയിൽ. കേരളത്തിൽ ഒട്ടനവധി പ്രദേശങ്ങളിൽ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഔട്ട്ലെറ്റുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് സന്ദർശിക്കാം, ഇസ്ലാമിനെ പഠിക്കാൻ അവസരമുണ്ട്. ഇസ്ലാമിനെ നേർക്കുനേരെ പരിചയപ്പെടുത്തുന്ന സൈറ്റുകളുണ്ട്, മാസികകളുണ്ട്. ഇവയിലൂടെയെല്ലാം നേർക്കുനേരെ ഇസ്ലാമിനെ അറിയാനും പഠിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തണമേ എന്ന് ഒന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഇത്രയും നേരം കണ്ണും കാതും അൽബും തുറന്ന് ഈ വിഷയത്തെയും ഈ സ്നേഹസംഗമത്തെയും സൃഷ്ടിപരമായി നോക്കിക്കണ്ട സഹോദരങ്ങളെ തുറന്ന മനസ്സുമായി നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ചിന്തിക്കണമേ, അറിയണമേ, പഠിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നിർത്തട്ടെ. ലോകങ്ങളുടെ നാഥൻ കൃത്യമായ ദൈവത്തിലേക്ക് എത്തിക്കുന്ന മോക്ഷത്തിന്റെ വഴിമാർഗം കണ്ടെത്താനും അതിനെ നെഞ്ചിലേറ്റാനും അതിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും അങ്ങനെ പരിവർത്തിച്ചതിന്റെ പേരിൽ പ്രായോഗികമാക്കിയതിന്റെ പേരിൽ ഏതർത്ഥത്തിലുള്ള പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിരുന്നാലും കർത്താവിന്റെ പ്രതിഫലം ലക്ഷ്യമിട്ടുകൊണ്ട് തകരാതെ തളരാതെ പതറാതെ അവൻ പഠിപ്പിച്ച ദൈവികമായ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ആ ഒരു ആശയത്തോടെ ആദർശത്തോടെ ഈ ലോകത്ത് വിട പറയുവാനും സർവോപരി അതുവഴി നാളെ മോക്ഷം നേടിയെടുക്കുവാനും നമ്മയെല്ലാം ലോകങ്ങളുടെ നാഥൻ നമ്മുടെ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ muhammad വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.